തലശ്ശേരി ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ നമ്മുടെ വീട് പദ്ധതിയുടെ ഭാഗമായി ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചിറ്റാരിക്കാൽ ഗോക്കടവിൽ നിർമ്മാണം പൂർത്തീകരിച്ച അഞ്ച് വീടുകളുടെ താക്കോൽദാനം ജൂൺ 15 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കും. തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി വെച്ചിരിപ്പ് കർമ്മം നിർവഹിക്കും. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി താക്കോൽദാനം നിർവഹിക്കും. പഞ്ചായത്ത് president Joseph Mutholy, bio mountain company chairman father Sebastian പാലാക്കുഴിയിൽ, father Philip കവിയിൽ, father Mani Melvattam തുടങ്ങിയവർ സംസാരിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. ഫാദർ ബെന്നി നിരപ്പേൽ, പി.ജെ. സെബാസ്റ്റ്യൻ പുതുശ്ശേരി, ജോയ് തോമസ് ഇലഞ്ഞിമറ്റം എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ തലശ്ശേരി അതിരൂപത കഴിഞ്ഞ 10 വർഷങ്ങളായി 1000-ത്തോളം വീടുകൾ പണിയാനായി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിനാണ്ട് 950-ഓളം വീടുകൾ അതിരൂപത വള്ളോപ്പള്ളി ഭവനനിർമ്മാണ പദ്ധതി എന്ന പേരിൽ നാനാജാതി മതസ്ഥരായ ആൾക്കാർക്ക് വേണ്ടി രൂപതയുടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ പല ഭാഗത്തായി നമ്മൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നമ്മളിപ്പോൾ ഇവിടെ ഏതാണ്ട് 5 വീടുകൾ ഇപ്പം നമ്മൾ തീർക്കുക. കഴിഞ്ഞ ജൂൺ മാസത്തിൽ നമ്മൾ മൂന്ന് വീടുകൾ താക്കോൽദാനം ചിറ്റാരിക്കാലിൽ വെച്ച് നടന്നിരുന്നു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ 10 വീട് ഒരുമിച്ച് ഇരുന്ന് വരാമെന്ന് സമ്മതിച്ചിരുന്നതാണ്. പക്ഷേ എന്നാൽ നമ്മുടെ പ്രത്യേക സാഹചര്യങ്ങളാലും മഴയും കാര്യങ്ങളും വന്നപ്പോൾ പെട്ടെന്ന് വരാൻ വേണ്ടി സാധിച്ചു. ഇന്നിപ്പോഴാണ് ഞാൻ വിളിച്ചപ്പോഴും ഞങ്ങളതുകൊണ്ട് വരാൻ, ഇലക്ഷന്റെ ടൈമൊക്കെ ആയതുകൊണ്ടാണ് വരാൻ സാധിക്കാതെ പോകുന്നത്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി സാർ അതിൽ പങ്കെടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. വരുന്നുണ്ട് സാറ് വരാമെന്ന് കഴിഞ്ഞ നിലയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അസൗകര്യങ്ങൾ ഇലക്ഷൻ പ്രമാണിച്ച് വന്നെങ്കിൽ മുഖ്യമന്ത്രി ഉള്ളത് കൊണ്ട് എന്തെങ്കിലും വന്നെങ്കിൽ വരാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ വരാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം തലശ്ശേരി രൂപതയെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പം ചിറ്റാരിക്കാലിലെ ഇടവകയിലെ അതിർത്തിക്കുള്ളിലാണ് ഈ ഇപ്പോൾ അഞ്ച് വീടിന്റെ പണി പൂർത്തിയാവുക. അത് മലയപ്പറമ്പിൽ സാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ വർഷം എനിക്ക് ഒരേക്കർ സ്ഥലം പിന്നെ പിതാവ് സംസാരിക്കുകയും നമുക്ക് ഒരേക്കർ സ്ഥലം ഫ്രീ ആയിട്ട് ദാനമായി പാവപ്പെട്ടവർക്ക് കൊടുക്കാനായി നൽകുകയും ചെയ്തിരിക്കുന്നു.